ആദ്യമായിട്ട് ദൈവത്തിന് നന്ദി. നീണ്ട പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഞാൻ KTET എക്സാമിന് വേണ്ടി പഠിക്കാൻ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഫാമിലി, ജോലി, മക്കൾ, ഇതിന്റെ ഇടയിൽ പഠനം, ഇതൊന്നും നടക്കുമോ എന്ന് വിചാ സാധിക്കില്ല എന്ന് തന്നെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ ഫൈസൽ സാറിന്റെ ചാനൽ കാണുന്നത്. അങ്ങനെ എനിക്ക് സാറിന്റെ കോഡ് വെച്ചിട്ടുള്ള ക്ലാസ് ഒത്തിരി ഇഷ്ടമായി. അതിനുശേഷം ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. സൈക്കോളജി എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പരിചയമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. അങ്ങനെ സാറിന്റെ ക്ലാസ് കൂടിയതോടുകൂടെ ആനയായിരുന്ന സൈക്കോളജി എനിക്ക് ഉറുമ്പിനെ പോലെയാക്കി തന്നു സാറ്. പിന്നെ ജോലിയായി ചെയ്യുന്ന സമയങ്ങളിലെല്ലാം ഞാൻ സാറിന്റെ ക്ലാസ് കേൾക്കുമായിരുന്നു. അതുപോലെ ഡിസ്കഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഇതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്യുന്നതിലൂടെ, ഡിസ്കഷൻ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ ചെയ്യുന്നതിലൂടെ ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. പിന്നെ എപ്പോഴും എടുത്തു പറയേണ്ടത് സാറിന്റെ മോട്ടിവേഷനാണ് കേട്ടോ. പ്രത്യേകിച്ചും ആദ്യത്തെ തവണ എക്സാം എഴുതി ഒരു മാർക്കിന് ഞാൻ ഫെയിലായപ്പം ആകെ ഡെസ്പായിപ്പോയ എന്നെ സുമ ഇനിയും എഴുതണം, സുമയ്ക്ക് സാധിക്കും, പഠനം ഇവിടം കൊണ്ട് നിർത്തരുത് എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് എനിക്ക് മറക്കാൻ പറ്റില്ല. പിന്നെ എക്സാമിന് ഫെയിലായതിലും വിഷമം എനിക്ക് സാറിനെ വിഷമിപ്പിച്ചത് ഓർത്തായിരുന്നു കേട്ടോ. ഇത്തവണ എക്സാം എഴുതിയപ്പോഴും അധികം പഠിക്കാനൊന്നും സാധിച്ചില്ലെങ്കിലും സാറിന്റെ ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ ഡിസ്കഷൻ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തായിരുന്നു. അതെനിക്ക് ഏറെ ഉപകാരപ്പെട്ടു. അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുന്നത്, അതൊക്കെ വളരെ ഉപകാരപ്പെട്ടു. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് സംശയങ്ങൾ ഏത് സമയത്ത് ചോദിച്ചാലും, അത് എത്ര തിരക്കാണെങ്കിലും ശരി, അതിന്റെ ഇടയിൽ സാറ് അതിനുത്തരം തരാൻ കണ്ടെത്തുന്ന ആ ഒരു എഫേർട്ട് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഏറ്റവും രസമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ സാറിന്റെ കോഡ് ക്ലാസ് കൂടിക്കൂടി ഇപ്പോൾ എന്ത് പഠിക്കുമ്പോഴും ആദ്യം കോഡുണ്ടാക്കാനാണ് പോകുന്നത്. അങ്ങനെ കോഡുണ്ടാക്കി പഠിക്കാനും അത് മറ്റുള്ളവർക്ക് കൊടുക്ക പറഞ്ഞു കൊടുക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇത്തവണ ഞാൻ എക്സാമിന് പാസ്സായി. ഇതാണ് എന്റെ ഗുരുദക്ഷിണ. അപ്പോൾ എപ്പോഴും കട്ടയ്ക്ക് സപ്പോർട്ടായി കൂടെ നിന്ന ഫൈസൽ സാറിന് ഒത്തിരി നന്ദി. Thank you so much sir.